ഇതിലെ ഈ മോബ് ലിഞ്ചിങ് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ടല്ലോ, അതാണ് ഈ ദിലീപ് കേസിൽ സംഭവിക്കുന്നത്. ദിലീപിന് അനുകൂലമായിട്ട് ആരും ഒരക്ഷരം മിണ്ടിക്കൂടാ.
സിനിമയ്ക്ക് പോലും പറയാൻ പാടില്ല.
ദിലീപ് അഭിനയിച്ച സിനിമ നല്ലതാണെന്ന് പോലും പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നത് ദിലീപിനെ അനുകൂലിക്കലാണല്ലോ. ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ദിലീപിനെ അനുകൂലിക്കുന്ന തെറ്റെന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. എത്രയോ നടന്മാരുടെ പേരിൽ എന്തെല്ലാം കേസുണ്ട്, അവരെയൊക്കെ എന്താ ഓടിച്ചിട്ട് തല്ലുക? എന്താ ഈ ദിലീപിന് മാത്രം പ്രത്യേകത? ഞാൻ പറയുന്നത് ഇപ്പോഴും ആ കേസ് തീർന്നിട്ടില്ല, ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ടില്ല. നമ്മളുടെ നിയമത്തിൻ്റെ അടിസ്ഥാന പ്രിൻസിപ്പിൾ വെച്ചിട്ട് കുറ്റക്കാരൻ ആണ് എന്ന് കോടതി വിധിക്കുന്നത് വരെ ഒരാൾ നിരപരാധിയാണ് ആണല്ലോ. ഇന്നസെൻറ്റ് ടിൽ പ്രൂവൺ ഗിൽറ്റി, അത് പ്രിസംഷനാണ്, ലീഗൽ പ്രിസംഷൻ. ഇനി ആ ലീഗൽ പ്രിസംഷൻ സംഗതിയൊന്നും പോകണ്ട. ഒരു കേസ് കേൾക്കുമ്പോൾ നമുക്കതിനകത്ത് ഒരു ന്യായാന്യായം നമ്മുടെ ഉള്ളിൽ തോന്നും. അതനുസരിച്ച് ഞാൻ പറയും, ഏയ് പുള്ളി അങ്ങനെ കുഴപ്പക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വായിച്ചിട്ട് പറയും, അല്ലല്ല, അത് അവൻ്റെ നടപ്പ് കണ്ടില്ലേ. ഇത് നമ്മളുടെ ഒരു അസസ്മെൻറ്റ് ഓഫ് the സിറ്റുവേഷനാണ്. ഈ അസസ്മെൻറ്റ് വെച്ചിട്ടേ പബ്ലിക്കിന് പെരുമാറാൻ പറ്റുള്ളൂ. അല്ലാതെ കോടതി നടപടികൾ, സാക്ഷിമൊഴി, അത് ഇതൊക്കെ വരട്ടെ എന്നിട്ട് ഞാൻ പിന്നെ അഭിപ്രായം പറയും, അങ്ങനെയൊന്നും ആൾക്കാർ കാത്തിരിക്കില്ല. സാമാന്യ ജനങ്ങൾ ഒരു അഭിപ്രായം രൂപീകരിക്കും. ആ അഭിപ്രായം രണ്ടു വശത്തും രൂപീകരിക്കപ്പെടും. അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ മനഃപൂർവ്വമായ ശ്രമം നടക്കും. പ്രത്യേകിച്ചൊരു സിനിമാ നടനും സിനിമാ നടിയും ഒക്കെ ആയ സ്ഥിതിക്ക് രണ്ട് വശത്തും അഭിപ്രായ രൂപീകരണവും അതിനുള്ള ശ്രമവും ഒക്കെ നടന്നു എന്ന് വരും. അതിൽ തെറ്റെന്താ? ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ ഗട്ട് ഫീലിംഗ് തുടക്കം മുതൽ ദിലീപ് ഇതിനകത്ത് ഇന്നസെൻ്റ് ആണെന്നാണ്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നല്ല. ഈ കേസ് തുടങ്ങിയപ്പോൾ ഇൻ my first programme Janam T വിയിലെ പൊളിച്ചെഴുത്ത് ആദ്യത്തെ, അന്ന് ഈ കേസ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ദിലീപിൻ്റെ പേര് വന്നിട്ടില്ല. ബട്ട് അന്ന് വലിയ മിസ്ചീഫ് കാണിച്ചു. ഏഷ്യാനെറ്റിൽ വിനു വി ജോൺ, മാതൃഭൂമിയിലെന്ന് നമ്മളുടെ ഇങ്ങേരുണ്ടല്ലോ വേണു ബാലകൃഷ്ണൻ, ഈ രണ്ട് പേര് അവർ ഈ വാർത്ത വായിക്കുന്നു, നടി പീഡിപ്പിക്കപ്പെട്ടു അത് ഇത് എന്ന് പറഞ്ഞിട്ട്. ഹാഫ് സ്ക്രീനിൽ ദിലീപ് അഭിനയിച്ച വിഷ്വൽസ് ഇങ്ങനെ പോകുന്നു, പല സിനിമകളിലെ വിഷ്വൽസ് ഇങ്ങനെ പോകുന്നു. ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ പറഞ്ഞു, പച്ച പോക്കൃത്തരമാണ്, നിങ്ങൾ ഒരു നടൻ ഒരു നടൻ എന്ന് പറയുക, ഹാഫ് സ്ക്രീനിൽ ദിലീപിനെ മാത്രം കാണിച്ചുകൊണ്ടിരിക്കും. പല നടന്മാരെ കാണിച്ചാൽ പോട്ടെ എന്ന് വയ്ക്കാം, ഈ ഒരാളെ മാത്രം കാണിക്കുന്നത് നിങ്ങൾ അയാളെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് ഞാൻ കൗണ്ടർ അറ്റാക്ക് നടത്തി. കുറേ പേരെന്നെ ചീത്ത പറഞ്ഞു. അതിന് ഞാൻ I stuck to my guns. ഞാൻ പറയും this is nonsense, നിങ്ങൾക്ക് ഒരു എവിഡൻസും ഇല്ല, ഒന്നുമില്ല, നിങ്ങളത് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ തെളിവ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ദിലീപിനെ ഇപ്പോൾ ഈ കേസിലേക്ക് വന്നിരിക്കുന്നത്. ഈ കേസ് തീരരുത് എന്ന് ഇതിനകത്തെ വാദിക്ക് ഒരു വാശിയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ കാര്യത്തിനും ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യുക, ചലഞ്ച് ഇത് ചെയ്യുക. അപ്പോൾ ദിലീപ് ചലഞ്ച് ചെയ്യും. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങേർക്ക് കൗണ്ടർ ചെയ്യേണ്ടി വരും. അങ്ങേരുടെ രക്ഷ അങ്ങേര് നോക്കണ്ടേ? സോ അങ്ങേരും ചെയ്തു. വാസ്തവത്തിൽ ഈ കേസ് തീരാതെ കിടക്കുന്നത് ഈ അപ്പുറത്തുനിന്നുള്ള വാദിയുടെ ഭാഗത്തുനിന്നുള്ള നിരന്തരമായ ഉടക്ക് വയ്ക്കലുകൾ കൊണ്ടാണ്. അല്ലെങ്കിൽ എപ്പോഴോ തീരേണ്ട ഒരു കേസാണ്.